നമസ്കാരം. ഇന്ത്യയിലെ യുവാക്കളുടെ ഇടയിലെ ഇഷ്ട സ്മാർട്ട് ഫോൺ ബ്രാൻഡായ iQOO ഇപ്പോൾ തങ്ങളുടെ Z9 സീരീസിലേക്ക് പുതിയൊരു സ്മാർട്ട് ഫോൺ കൂടി അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇതിനകം തന്നെ Z9 സീരീസിൽ iQOO 3 smart ഫോണുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. iqoo Z9, iQOO Z9X, iQOO Z9 Turbo എന്നിവയാണവ. ഈ നിരയിലേക്ക് iQOO Z9 Turbo Plus എന്നൊരു സ്മാർട്ട് ഫോൺ കൂടി അവതരിപ്പിക്കാൻ പോവുകയാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യ അടക്കമുള്ള വിപണികളിൽ പുതിയ iQOO Z9 Turbo Plus launch ചെയ്യാൻ പോവുകയാണ്. എന്നാൽ ആദ്യം ചൈനയിൽ ലോഞ്ച് ചെയ്ത ശേഷമാകും ഇന്ത്യ അടക്കമുള്ള വിപണികളിൽ ഈ സ്മാർട്ട് ഫോൺ എത്തുക. ടിപ്സ്റ്റർമാരുടെ വെളിപ്പെടുത്തലനുസരിച്ച് iQOO Z9 Turbo Plus ചൈനയിൽ ഉടൻ ലോഞ്ച് ചെയ്യുമെന്നാണ് അറിയുന്നത്. ഈ ഫോണിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ കമ്പനി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. Dimensity 9300+ chipset ആയിരിക്കും iQOO Z9 Turbo Plus മോഡലിൻ്റെ കരുത്ത് എന്നാണ് മറ്റൊരു ടിപ്സ്റ്റർ വെളിപ്പെടുത്തുന്നത്. Dimensity 9300-നേക്കാൾ ഉയർന്ന ക്ലോക്ക് സ്പീഡുള്ള മീഡിയാടെക്കിൻ്റെ ഏറ്റവും പുതിയ മുൻനിര ചിപ്സെറ്റാണ് MediaTek Dimensity 9300 Plus. iQOO ഇതിനകം തന്നെ ഈ ഒരു ചിപ്സെറ്റിൽ ഒരു സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിട്ടുണ്ട്. iQOO Neo 9s Pro ആണത്. iQOO Z9 Turbo Plus മോഡലിൻ്റെ വിവരം ഇതാദ്യമായാണ് പുറത്തു വരുന്നത്. അതിനാൽ തന്നെ ഈ ഫോണിൻ്റെ മറ്റ് വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഇതിനകം iQOO Z9 സീരീസിൽ ലോഞ്ച് ചെയ്യപ്പെട്ട iQOO Z9 ടർബോയുടെ കൂടുതൽ കൂടിയ മോഡലായിട്ടായിരിക്കും ഈ ഒരു പുതിയ മോഡൽ എത്തുകയെന്നാണ് അനുമാനിക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകതകൾ നോക്കാം. 1.5K റെസൊല്യൂഷനോട് കൂടിയ 6.78 inch AMOLED display ആയിരിക്കും ഇതിൽ വരാൻ പോകുന്നത്. 144 hertz refresh rate, 4500 nits peak വരെ ബ്രൈറ്റ്നസ്, HDR10+ പിന്തുണ, Dolby Vision, 3840 hertz PWM dimming എന്നിവയും ഇതിലുണ്ട്. Snapdragon 8s Gen 3 ചിപ്സെറ്റാണ് iQOO Z9 ടർബോയുടെ കരുത്ത്. 16 GB വരെ LPDDR5X റാമും 512 GB UFS 4.0 സ്റ്റോറേജും ഇതിന് അകമ്പടിയായി എത്തുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 അധിഷ്ഠിത ഒറിജിൻ OS 4-ലാണ് ഫോണിൻ്റെ പ്രവർത്തനം. ക്യാമറ വിഭാഗത്തിലേക്ക് വന്നാൽ 50 MP Sony LYT 600 primary ക്യാമറയും പിന്നിൽ 8 MP ultra wide ക്യാമറയും അടങ്ങുന്ന ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിലുള്ളത്. 16 MP front ക്യാമറയും ഇതിലുണ്ട്. 80 വാട്ട് ഫാസ്റ്റ് ചാർജിങ്ങിനൊപ്പം 6000 mAh ബാറ്ററിയാണ് iQOO Z9 Turbo pack ചെയ്യുന്നത്. iQOO Z9 ടർബോയുടെ 126 plus 256 GB വേരിയൻറ്റിന് 1999 യുവാൻ, അതായത് ഏകദേശം 23,430 രൂപയാണ് വിലയായിട്ട് വരുന്നത്. ഇതിനേക്കാൾ അല്പം കൂടിയ മോഡലായിരിക്കുമെന്നതിനാൽ തന്നെ iQOO Z9 Turbo പ്ലസിൻ്റെ വിലയും കൂടുതലായിരിക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം ഐക്യൂവിൻ്റെ പുതിയൊരു ഫോണിൻ്റെ വിസ്മയങ്ങൾ എന്തൊക്കെയാണെന്നത്.